തിരക്കേറിയ ഒരു വിമാനത്താവളത്തിൽ നിങ്ങൾ ചെന്നിറങ്ങുമ്പോൾ നിങ്ങളുടെ ഫ്ലൈറ്റും അതുപോലത്തെ നൂറുകണക്കിന് ഫ്ലൈറ്റുകളും വെറുതെ പോയി എന്ന് കേട്ടാലോ? രാജ്യത്തെ ഏറ്റവും വലിയ വിമാനക്കമ്പനിയായ ഇൻഡിഗോയിൽ ഇതുവരെ കാണാത്ത ഒരു നെറ്റ്വർക്ക് തകർച്ചയിൽ കുടുങ്ങി. ഇന്ത്യയിലുടനീളം പതിനായിരക്കണക്കിന് യാത്രക്കാർ ഇപ്പോൾ നേരിടുന്ന ഒരു യാഥാർത്ഥ്യം ഇതാണ്. കഴിഞ്ഞ 5 ദിവസമായി ഒരു പ്രതിസന്ധിയാണ് നടക്കുന്നത്. തിരക്കേറിയ ടെർമിനലുകൾ ആകെ ആശയക്കുഴപ്പത്തിലും നിരാശയിലുമാണ്. ഇന്ന് മാത്രം 400-ലധികം ഇൻഡിഗോ വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇതോടെ ഡിസംബർ ആദ്യം മുതൽ രാജ്യത്തെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളിലായി 2100-ലധികം ഫ്ലൈറ്റുകളാണ് റദ്ദാക്കിയത്. ഇതൊരു മോശം കാലാവസ്ഥയുടെ പ്രശ്നം മാത്രമല്ല, ഇൻഡിഗോയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സർവീസ് തകരാറുകളിൽ ഒന്നാണിത്. എത്രയോ യാത്രാ പ്ലാനുകളാണ് ഇത് തകർത്തത്. പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിംഗുകൾ മുതൽ വർഷങ്ങളായി കാത്തിരുന്ന കുടുംബസംഗമങ്ങൾ വരെ ഇല്ലാതായി. ഈ തടസ്സത്തിന്റെ വ്യാപ്തി രാജ്യത്തെ വ്യോമയാന മേഖലയെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ട സാഹചര്യമായി. എന്താണ് സംഭവിച്ചതെന്നറിയാൻ എല്ലാവരും നെട്ടോട്ടമോടുകയാണ്. എന്താണ് ഈ വലിയ തകർച്ചയ്ക്ക് പിന്നിൽ? കാര്യക്ഷമതയ്ക്ക് പേരുകേട്ട ഒരു വിമാനക്കമ്പനി എങ്ങനെയാണ് പെട്ടെന്ന് ഇത്രയും വലിയ കുഴപ്പത്തിലകപ്പെട്ടത്? ഈ പ്രതിസന്ധി ഒറ്റ രാത്രി കൊണ്ട് പൊട്ടിപ്പുറപ്പെട്ടതല്ല. ഇത് പതിയെ തുടങ്ങി, പിന്നീട് വളരെ പെട്ടെന്ന് വഷളാവുകയായിരുന്നു. ഡിസംബർ 1-ന് ഇൻഡിഗോയുടെ കൃത്യസമയത്തുള്ള സർവീസ് 49.5 ശതമാനമായിട്ട് വളരെ മോശം അവസ്ഥയിലായിരുന്നു. ഡിസംബർ 2 ആയപ്പോഴേക്കും ഇത് 35 ശതമാനമായി വീണ്ടും താഴുകയായിരുന്നു. ഇത് ശരിക്കും ആശങ്കയുണ്ടാക്കുന്നതായിരുന്നു. എന്നാൽ യഥാർത്ഥ പ്രതിസന്ധി തുടങ്ങിയത് ഡിസംബർ 3-നാണ്. അന്ന് 85 മുതൽ 100 വരെ വിമാനങ്ങൾ റദ്ദാക്കി. കൃത്യസമയത്തുള്ള സർവീസ് 19.7% എന്ന ദയനീയ നിലയിലേക്ക് കൂപ്പുകുത്തി. ഡിസംബർ 4-ന് കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമായി. ഏകദേശം 550 വിമാനങ്ങളാണ് അന്ന് നിലത്തിറക്കിയത്. കൃത്യസമയത്തുള്ള സർവീസ് ഞെട്ടിക്കുന്ന 8.5 ശതമാനത്തിലേക്ക് താഴ്ന്നു. ഡിസംബർ 5-നാണ് ഈ പ്രശ്നങ്ങളുടെയെല്ലാം മൂർധന്യാവസ്ഥ കണ്ടത്. അന്ന് 750 മുതൽ 1000-ലധികം വിമാനങ്ങളാണ് രാജ്യത്തുടനീളം റദ്ദാക്കിയത്. ഡൽഹി, മുംബൈ, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ പ്രധാന ഇന്ത്യൻ നഗരങ്ങളിലെ വിമാനത്താവളങ്ങളെയാണ് ഈ പ്രവർത്തന സ്തംഭനം സാരമായി ബാധിച്ചത്. ഇന്ത്യയുടെ ആഭ്യന്തര യാത്രകളുടെ ജീവനാഡിയായ ഈ നഗരങ്ങൾ തിരക്കിന്റെയും നീണ്ട ക്യൂവിന്റെയും ടിക്കറ്റ് വീണ്ടും ബുക്ക് ചെയ്യേണ്ടിവരുന്നതിന്റെയും പേടിസ്വപ്നങ്ങളായി മാറി. യാതൊരു വിവരവും കിട്ടാതെ വിഷമിച്ച യാത്രക്കാർ ഇൻഡിഗോ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഇൻഡിഗോയുടെ പ്രശ്നം പരിഹരിച്ചോ എന്നൊക്കെ ഗൂഗിളിൽ വീണ്ടും വീണ്ടും തിരയുകയായിരുന്നു. എന്നാൽ സാധാരണ നിലയിലേക്ക് ഒരു മടങ്ങിവരവ് അത്ര പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്നില്ലായിരുന്നു. ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ടവരെ സംബന്ധിച്ച് ഇത് വ്യക്തിപരമായും സാമ്പത്തികമായും വലിയൊരു തിരിച്ചടിയാണ് നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഇൻഡിഗോ ഫ്ലൈറ്റ് റദ്ദാക്കിയെന്നറിയുന്നു. അതോടെ നെട്ടോട്ടമായി. വേറെ ഏതെങ്കിലും എയർലൈൻസിൽ ഒരു വൺ വേ ടിക്കറ്റിന് പെട്ടെന്ന് 1 ലക്ഷം രൂപ വരെ കൊടുക്കേണ്ടി വരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇൻഡിഗോ സർവീസുകളുടെ എണ്ണം കുറഞ്ഞതുകൊണ്ടും യാത്രക്കാർക്ക് എയർ ഇന്ത്യ, വിസ്താര പോലുള്ള മറ്റു വിമാനക്കമ്പനികളെ ആശ്രയിക്കേണ്ടി വന്നതുകൊണ്ടും ഇത് വ്യാപകമായ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇതിന്റെയെല്ലാം ഫലം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, പ്രധാനപ്പെട്ട ആഭ്യന്തര റൂട്ടുകളിൽ സീറ്റുകൾ കിട്ടാക്കനിയായി. ഇൻഡിഗോ വിമാനങ്ങളിൽ ടിക്കറ്റുകൾ ഒന്നുകിൽ മുഴുവൻ വിറ്റുതീർന്നു, അല്ലെങ്കിൽ അവസാന നിമിഷം വാനോളം വിലയ്ക്ക് മാത്രം ലഭ്യമായി. ഫ്ലൈറ്റ് റദ്ദാക്കിയത് കാരണം ഇതിനോടകം തന്നെ ടെൻഷനിലായിരുന്ന യാത്രക്കാർക്ക് മുന്നിൽ ഒരൊറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ: ഒന്നുകിൽ വാനോളം വില കൊടുത്തു പോകുക, അല്ലെങ്കിൽ യാത്ര പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഇതുമൂലം കഷ്ടപ്പെട്ട മനുഷ്യരുടെ കഥകൾ കേട്ടാൽ കണ്ണു നിറയും. പരീക്ഷകൾ മുടങ്ങിയവർ, ചികിത്സ വൈകിയവർ, അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രിയപ്പെട്ടവരെ കാണാൻ സാധിക്കാത്ത കുടുംബങ്ങൾ, അങ്ങനെ ഒരുപാട് പേർ. ഈ പ്രതിസന്ധി യാത്രാ പദ്ധതികൾ എത്രത്തോളം ദുർബലമാണെന്നും ഒരു വിമാനക്കമ്പനിയുടെ പ്രവർത്തനത്തിലെ തകരാർ ഒരു രാജ്യത്തുള്ള ആളുകളുടെ ജീവിതം എങ്ങനെ താളം തെറ്റിക്കുമെന്നും കാണിച്ചു തന്നു. രാജ്യത്തുടനീളം വലിയൊരു പ്രശ്നമായി മാറിയ ഈ പ്രതിസന്ധിക്ക് പലരും തമാശയായി ഭാരത് എന്ന് പേരിട്ട് വിളിക്കുകയും ചെയ്യുന്നു.
ഈ വലിയ പ്രതിസന്ധി അധികാരികളുടെ കണ്ണിൽപ്പെടാതെ പോയില്ല. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഇൻഡിഗോയുടെ ഈ പ്രശ്നം മുതലെടുത്ത് വിമാനക്കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടിയതിനെ അവസരവാദപരമായ വിലക്കയറ്റം എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. ഇതിനെതിരെ നടപടി പ്രഖ്യാപിക്കുകയും ചെയ്തു. ടിക്കറ്റ് നിരക്കിലുണ്ടായ ഈ ഞെട്ടിക്കുന്ന വർധനവ് കണ്ടപ്പോൾ ബാധിക്കപ്പെട്ട റൂട്ടുകളിൽ ന്യായമായ നിരക്ക് ഉറപ്പാക്കാൻ മന്ത്രാലയം തങ്ങളുടെ നിയമപരമായ അധികാരം ഉപയോഗിച്ചു. ഇതിനിടെ ഇൻഡിഗോയും വലിയ സമ്മർദ്ദത്തിലായി. യാത്രക്കാർക്കുണ്ടായ വലിയ ബുദ്ധിമുട്ടുകൾ അംഗീകരിച്ചുകൊണ്ട് ഇൻഡിഗോ തങ്ങളുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യമായി മാപ്പ് പറഞ്ഞു. ഈ പ്രശ്നങ്ങളുടെ വ്യാപ്തി കുറക്കാനും ബുദ്ധിമുട്ടിലായ യാത്രക്കാരെ സമാധാനിപ്പിക്കാനും വേണ്ടി ഡിസംബർ 5-നും 15-നും ഇടയിലുള്ള ടിക്കറ്റുകൾ റദ്ദാക്കുന്നതിനും യാത്രാ തീയതി മാറ്റിവെക്കുന്നതിനും പൂർണ്ണമായ ഇളവ് നൽകുമെന്ന് ഇൻഡിഗോ പ്രഖ്യാപിച്ചു. ഈ നീക്കം സ്വാഗതാർഹമാണെങ്കിലും ദിവസങ്ങളോളം നീണ്ട വലിയ പ്രതിസന്ധിക്കും പലർക്കും വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്കും ശേഷമാണ് ഇത് വന്നത്. സർക്കാരിന്റെ ഇടപെടലും ഇൻഡിഗോയുടെ ക്ഷമാപണവുമെല്ലാം നിർണായകമായ നടപടികളാണെങ്കിലും പലരെ സംബന്ധിച്ചും നഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ആര് ഉത്തരവാദി എന്ന ചോദ്യം ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഈ തടസ്സങ്ങൾ അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഡിസംബർ 8 വരെയെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ തുടരുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ അലയൊലികൾ ഭാരതം മുഴുവൻ ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ദിവസങ്ങൾക്കുള്ളിൽ 2100-ലധികം വിമാനങ്ങൾ റദ്ദാക്കിയത് പതിനായിരക്കണക്കിന് യാത്രക്കാരെയാണ് ബാധിച്ചത്. ഇന്ത്യയുടെ ആഭ്യന്തര വിമാനയാത്രാ ശൃംഖലയിൽ ഇൻഡിഗോയ്ക്കുള്ള നിർണായക പങ്ക് എത്രത്തോളമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഡൽഹി, ബംഗളൂരു പോലുള്ള വലിയ വിമാനത്താവളങ്ങളിൽ ഇപ്പോഴും വലിയ തിരക്കാണ്. കസ്റ്റമർ സപ്പോർട്ടിലൊക്കെ ആളുകൾക്ക് വല്ലാത്ത പ്രഷറാണ്. ബുക്കിംഗ് മാറ്റാനായി "flight status live", "Air India flight status" എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഓൺലൈനിൽ തപ്പേണ്ട ഗതികേടിലാണ്. ഈ പ്രതിസന്ധി ടിക്കറ്റ് നിരക്ക് കൂട്ടിയതിൽ വലിയ രോഷം മാത്രമല്ല, ഉപഭോക്തൃ സംരക്ഷണത്തെക്കുറിച്ചുള്ള വലിയ ആശങ്കകളും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ യാത്രാ സംവിധാനങ്ങൾ എത്രമാത്രം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്. ഒരു ചെറിയ ഓപ്പറേഷണൽ തകരാർ പോലും എങ്ങനെ ഒരു ദേശീയ പ്രതിസന്ധിയായി മാറാൻ സാധ്യതയുണ്ടെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെയൊരു വലിയ വ്യോമയാന പ്രതിസന്ധിയിൽ നിന്ന് രാജ്യം കരകയറാൻ ശ്രമിക്കുമ്പോൾ ഇതിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ തീർച്ചയായും ഭാവി നയങ്ങളെയും യാത്രക്കാരുടെ പ്രതീക്ഷകളെയും മാറ്റിയെഴുതും. ഇങ്ങനെയൊരു വലിയ തടസ്സം ഇനി ഒരു പ്രതിസന്ധിക്ക് തിരികൊളുത്താതിരിക്കാൻ ഇത് ഉറപ്പാക്കുകയും ചെയ്യും.